പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാട്ടിൽ കല്ലൂർ ഭാഗത്ത്, മുത്തങ്ങ കല്ലൂർ ഭാഗത്ത് ഒരു 5 സെൻറ്റ് സ്ഥലവും വീടും, ഫോറസ്റ്റിൻ്റെ അടുത്ത് വീട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവം. 5 സെൻറ്റ് സ്ഥലത്ത് ഈ 2 നില വീടാണ്. ഇതിൻ്റെ ഫ്ലോറിംഗ് വർക്കുകളും ബാക്കി ബാത്റൂം ഫിറ്റിങ്സ് അങ്ങനെയുള്ള വർക്കുകൾ ഒക്കെ ബാക്കിയുണ്ട്. ടൈൽ വർക്കൊക്കെ ബാക്കിയുണ്ട്. ഈ കാണുന്ന നല്ല നേരെ മുന്നിൽ ഫോറസ്റ്റാണ്. ഈ കാണുന്ന ഒരു 100 മീറ്റർ അപ്പുറത്ത് ഒരു തോടാണ്. ആ തോട് കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. ഇത് വീട്ടിലേക്കുള്ള വഴി, വെള്ളം, കറണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ബോർവെല്ലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഏത് വാഹനവും സ്പോട്ടിൽ വരെ എത്തും. നല്ല തുറന്ന് കിടക്കുന്ന ഏരിയയാണ്. അപ്പം ഫോറസ്റ്റിൻ്റെ അടുത്ത് ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു വീടാണ്. 5 സെൻറ്റും ഈ കാണുന്ന 1350 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. ഇതിന് ആവശ്യപ്പെടുന്നത് ഈ കണ്ടീഷനിൽ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ 35 ലക്ഷം രൂപ. ഇത് ബോർവെല്ലാണ്, വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാ പേപ്പേഴ്സും ഒക്കെ ക്ലിയറാണ്. അപ്പം നല്ലൊരു വയനാട്ടിൽ ഫോറസ്റ്റിൻ്റെ ആംബിയൻസിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവം. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻസ്. അപ്പം വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.